ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു job ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സ്പോർട്സ് കേരള ഫിറ്റ്നസ് ട്രെയിനർ ഒഴിവിലേക്ക് അപേക്ഷകൾ ക്ഷണിക്കുന്നു. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഈ ഒഴിവിലേക്ക് അപേക്ഷകൾ അയക്കാവുന്നതാണ്. തിരുവനന്തപുരം, കോട്ടയം, പത്തനംതിട്ട, കോഴിക്കോട്, ആലപ്പുഴ, മലപ്പുറം, കണ്ണൂർ, പാലക്കാട് എന്നീ ജില്ലകളിലെ ഒഴിവിലേക്ക് നിങ്ങൾക്ക് അപേക്ഷകൾ അയക്കാവുന്നതാണ്. കോൺട്രാക്ട് ബേസ് ഒഴിവിലേക്കാണ് അപേക്ഷകൾ ക്ഷണിക്കുന്നത്. പുതിയ ഫിറ്റ്നസ് സെന്റർ വരുന്നതനുസരിച്ച് ഒഴിവുകളുടെ എണ്ണവും കൂടുന്നതാണ്. യോഗ്യത പ്ലസ് ടു പാസ്സായിരിക്കണം. കൂടാതെ gym trainer കോഴ്സ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ പേഴ്സണൽ ട്രെയിനർ കോഴ്സ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഫിറ്റ്നസ് മാനേജ്മെൻറ്റ് കോഴ്സ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഫിറ്റ്നസ് ട്രെയിനർ കോഴ്സ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. Valid and updated C P R or A E D and first aid certificate ഉണ്ടായിരിക്കണം. തുടങ്ങിയ യോഗ്യതയുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. Experience: minimum three year of experience as gym trainer in a top level fitness center. അതായത് ടോപ്പ് ലെവൽ ഫിറ്റ്നസ് സെൻറ്ററിൽ gym ട്രെയിനറായിട്ട് experience ഉള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഏജ് ലിമിറ്റ് നാൽപ്പത്. ഒരു വർഷത്തെ കോൺട്രാക്ട് ബേസിലാണ് ഇതിലേക്ക് അപേക്ഷകൾ സ്വീകരിക്കുന്നത്. നിങ്ങളുടെ പെർഫോമൻസ് അനുസരിച്ച് കോൺട്രാക്റ്റ് റിന്യൂ ചെയ്യുന്നതാണ്. ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് ശമ്പളം. പേഴ്സണൽ interview വഴിയാണ് ഇതിലേക്ക് സെലക്ഷൻ നടത്തുന്നത്. പേഴ്സണൽ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്നവർ ഒറിജിനൽ ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റും experience സർട്ടിഫിക്കറ്റുമായി the Office of Sports Kerala Foundation, Jimmy George Indoor Stadium, Vellayambalam എന്ന ഓഫീസിൽ എത്തിച്ചേരേണ്ടതാണ്. ഇനി ഇതിലേക്ക് എങ്ങനെയാണ് അപേക്ഷകൾ അയക്കാമെന്ന് നോക്കാം. തപാൽ വഴിയോ അല്ലെങ്കിൽ നേരിട്ട് Office of Sports Kerala Foundation എന്ന ഓഫീസിലോ അപേക്ഷകൾ എത്തിക്കാവുന്നതാണ്. അല്ലെങ്കിൽ career dot S K F at Gmail dot എന്ന മെയിൽ വഴിയും നിങ്ങൾക്ക് അപേക്ഷകൾ അയക്കാവുന്നതാണ്. അപേക്ഷ ഫോമിന്റെ ലിങ്ക് കമൻറ്റിൽ മെൻഷൻ ചെയ്യുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി ഇതിന്റെ വെബ്സൈറ്റ് സന്ദർശിക്കുക. വെബ്സൈറ്റ് ലിങ്ക് കമൻറ്റിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി ഒക്ടോബർ പത്താണ്. അടുത്ത job ഇൻഫർമേഷൻ തിരുവനന്തപുരം ആർ സി സിയിൽ മെയിൻ്റനൻസ് എഞ്ചിനീയർ എന്ന ഒഴിവിലേക്ക് interview നടത്തുന്നു. ഒക്ടോബർ പതിനഞ്ച് ചൊവ്വാഴ്ച പതിനൊന്ന് മണിക്ക് Conference Hall two in Block A of Regional Cancer Centre, Thiruvananthapuram എന്ന ഓഫീസിൽ വെച്ച് interview നടത്തുന്നതാണ്. കോൺട്രാക്ട് ബേസിലാണ് നിയമനം. താല്പര്യമുള്ളവർ രാവിലെ പത്ത് മണിക്ക് മുമ്പായി റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. Qualification: must have obtained in first class degree in electrical engineering from a recognised university. Experience: at least three year post qualification experience in the field regarding operation, supervision, repair and maintenance of electrical equipments and installation തുടങ്ങിയ എക്സ്പീരിയൻസും ക്വാളിഫിക്കേഷൻസും ഉള്ളവർക്ക് ഈ ഒരു ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. നിലവിൽ രണ്ട് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
നാൽപ്പതിനായിരം രൂപയാണ് ശമ്പളം. ഏജ് ലിമിറ്റ് പതിനെട്ട് ടു മുപ്പത്തിയാറാണ്. interview വിൽ പങ്കെടുക്കുന്നവർ ഏജ് പ്രൂഫ് സർട്ടിഫിക്കറ്റും ക്വാളിഫിക്കേഷൻ ആൻഡ് experience സർട്ടിഫിക്കറ്റും ബയോഡേറ്റയും ഫോട്ടോയും കൊണ്ടുപോകേണ്ടതാണ്. interview വിൽ കൂടുതൽ പേരുണ്ടെങ്കിൽ ഒബ്ജക്റ്റീവ് ടൈപ്പ് റിട്ടേൺ ടെസ്റ്റും ഉണ്ടായിരിക്കുന്നതാണ്. ഇതുപോലെ നിങ്ങൾ അറിയാതെ പോകുന്ന job ഇൻഫർമേഷൻ നിങ്ങൾക്ക് ആദ്യം തന്നെ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്.